ഈശോയിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചിന്തിച്ച് നോക്കിയാൽ എന്തോരം തവണ നമ്മൾ ഈശോയുടെ വലിയ സ്നേഹം അറിഞ്ഞിട്ടുണ്ട്. നമ്മളെ എന്തോരം തവണ കർത്താവിൻ്റെ സ്നേഹം പിടിച്ചു നിർത്തിയിട്ടുണ്ട്. വളരെ വലുതായിട്ട് നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് ഓരോരുത്തർക്കും പേഴ്സണലി അറിയാം എന്തോരം ഈശോയുടെ വചനം നിങ്ങളെ ശക്തിപ്പെടുത്തിയിട്ടുണ്ടെന്ന്. വിശുദ്ധ ഗ്രന്ഥ വായനയിൽ, നിങ്ങളുടെ പേഴ്സണൽ വായനകളിൽ, നിങ്ങൾ ചിലപ്പോൾ ഓൺലൈനിൽ കേൾക്കുന്ന ഒരു വചനത്തിലൂടെയൊക്കെ എന്തോരം നമുക്ക് എത്ര അച്ഛന്മാർ, സിസ്റ്റേഴ്സ്, അൽമായ പ്രേക്ഷിതർ, എന്തോരം ആൾക്കാരാണ് പല ഭാഷകളിൽ, പ്രത്യേകിച്ച് നമ്മുടെ സ്വന്തം മലയാള ലാംഗ്വേജിൽ തന്നെ എന്തോരം ആൾക്കാരെ വചനം പ്രഘോഷിച്ചുകൊണ്ടിരിക്കണേ. നിങ്ങൾക്ക് ഇംഗ്ലീഷിലോ മറ്റ് നിങ്ങൾക്ക് അറിയാവുന്ന ലാംഗ്വേജുകളിലൊക്കെ ചുമ്മാ യൂട്യൂബിൽ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ എന്തോരം വചനങ്ങളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം ഒന്നും കേൾക്കാനുള്ള സമയം നമുക്കില്ല. പക്ഷേ നമുക്ക് ഉറപ്പാണ് എവിടെയെങ്കിലും വെച്ച് ഒന്നുകിൽ നിങ്ങളുടെ പേഴ്സണൽ ബൈബിൾ റീഡിങ്ങിലായിരിക്കാം, നിങ്ങൾ നിങ്ങളുടെ ദേവാലയത്തിൽ മുഴങ്ങിക്കേട്ട ഒരു വചനമായിരിക്കാം, നിങ്ങളുടെ വണ്ടിയിൽ ഓഡിയോയിൽ പ്ലേ ചെയ്തുകൊണ്ടിരുന്ന ഒരു വചനമായിരിക്കാം, നിങ്ങൾക്ക് ഒരു സുവിശേഷ പ്രഘോഷണത്തിലൂടെ ഏതൊരു ലാംഗ്വേജിലും ചിലപ്പോൾ ഓൺലൈൻ മെറ്റീരിയലായിട്ട് കിട്ടിയൊരു വചനമായിരിക്കാം. ഈ സദ്വാർത്ത കർത്താവിൻ്റെ വാക്ക് നമ്മളെ പിടിച്ചുയർത്തിയിട്ടുണ്ട്. വലിയ കെട്ടുകളിൽ നിന്നൊക്കെ നമ്മളിങ്ങനെ പൊട്ടിച്ചെറിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇതെല്ലാം തീർന്നു പോയി എന്ന് തോന്നിയ സമയത്ത് കർത്താവിൻ്റെ വാക്ക് നിങ്ങളെ പിടിച്ചുയർത്തിയിട്ടുണ്ട് പല സോഴ്സുകളിലൂടെ. ഇപ്പം നമ്മൾ ശരിക്കും thankfully, with a thankful heart, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. എവിടെയോ ആരോ പറഞ്ഞ, ആരോ എഴുതി വെച്ച ഈശോയുടെ ഒരു വാക്ക് നമ്മളെ ഉണർത്തിയെങ്കിൽ, ഇരുട്ടിൽ നിന്ന് നമുക്കതൊരു വെളിച്ചമായിരുന്നെങ്കിൽ, നമുക്കതൊരു സദ്വാർത്തയാണെങ്കിൽ, നമുക്കൊരു വലിയ ഉത്തരവാദിത്വമുണ്ട്. We should be the medium. നമ്മളും ഈശോയുടെ ഈ സദ്വാർത്ത അറിയിക്കാനുള്ള ഒരു മീഡിയം ആയിട്ട് നമ്മൾ മാറണം. നിങ്ങൾക്ക് ഒരു മൈക്ക് ഇല്ല, നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയെടുക്കാം, ഒരു ഫോൺ മതി. നിങ്ങൾക്ക് വചനം കാണപ്പാട് അറിയത്തില്ല, സാരമില്ല, നിങ്ങൾക്ക് അറിയാവുന്ന വചനങ്ങളുണ്ട്. നിങ്ങൾ വിശുദ്ധ ഗ്രന്ഥം എല്ലാ ദിവസവും വായിക്കുന്നുണ്ട്. The question is, do you share? ഈശോയെ കുറിച്ച് നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ടോ എന്നുള്ളത് ശരിക്കും ചിന്തിക്കണം. നമ്മൾ ഈ പിന്നെ വളരെ അനുഗ്രഹം നിറഞ്ഞ ദിവസങ്ങളിലൂടെയൊക്കെ കടന്നു പോവാണ്. ലൈഫ് അതിൻ്റെ മുമ്പിൽ എൻ്റെ ചോദ്യങ്ങളൊക്കെ കൊണ്ട് തരുമെങ്കിലും നമ്മൾ ഇന്നും പിടിച്ചു നിൽക്കുന്നുണ്ട്. അതിൻ്റെ കാരണം ഈശോയുടെ പ്രിയപ്പെട്ട മക്കൾക്ക് നന്നായിട്ട് അറിയാം. കർത്താവിൻ്റെ വാക്ക് കേട്ടു, അത് വിശ്വസിച്ചു, അത് ഏറ്റെടുത്തു. അതുകൊണ്ടാണ് ഏറ്റവും ചമ്മി നിൽക്കുന്ന ഒരു ചാറ് വറ്റി നിൽക്കുന്ന ടയർ പഞ്ചറായിട്ട് നിൽക്കുന്ന ഒരു സമയത്ത് പോലും നമുക്ക് മുമ്പോട്ട് ഓടണമെന്ന് തോന്നുന്നത് ഈ ഒരു ഒറ്റ ഇൻസ്പിറേഷനാണ്. കർത്താവിൻ്റെ വാക്ക് നിങ്ങൾക്കൊരു വെളിച്ചമായിട്ട് മാറി. So there is a responsibility. ഈ സദ്വാർത്ത നിങ്ങളും അറിയിക്കണം. നമുക്ക് ഈശോയുടെ വചനം പറയണം. ഇത് നിങ്ങൾക്കിപ്പോൾ നമ്മുടെ വാട്സപ്പിൽ ഒരു സ്റ്റാറ്റസ് ആയിട്ടിടുമ്പോൾ, നമ്മളൊന്ന് ഷെയർ ചെയ്യുമ്പോൾ, നമ്മൾ ഒരു വചനം ഒരു ഗ്രൂപ്പിലേക്ക് അയച്ചു കൊടുക്കുമ്പോൾ, നമ്മുടെ പ്രാർത്ഥനാ ഗ്രൂപ്പായിരിക്കാം, നമ്മുടെ കമ്മ്യൂണിറ്റി ആയിരിക്കാം, ആ കമ്മ്യൂണിറ്റിലേക്കൊക്കെ നമ്മുടെ ഒരു ഈശോയുടെ വാക്ക് ഇന്ന് നിങ്ങൾ രാവിലെ വായിച്ചൊരു വചനമായിരിക്കാം, അതൊന്ന് അയച്ചു കൊടുക്കുമ്പോഴേ ചിലപ്പോൾ 500 പേർക്ക് നിങ്ങൾ അയച്ചു കൊടുത്തിട്ട് 499 പേര് മൈൻഡ് പോലും ചെയ്ത് കാണത്തില്ല. പക്ഷേ ഇരുട്ടിൽ എന്നെ ചെയ്യേണ്ട കർത്താവ് ഇന്നൊരു പിടിയില്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ടോട്ടലി ബ്ലാങ്കായിട്ട് നിൽക്കുന്ന ഒരാൾക്ക്, ഈ 500 പേരിൽ ഒരാൾക്ക് അതൊരു വെളിച്ചമായെങ്കിൽ ആ സദ്വാർത്തയ്ക്ക് കാരണമായ നിന്റെ പാദങ്ങൾ എത്രയോ സുന്ദരം. സുവിശേഷം പ്രഘോഷിക്കുക എന്നുള്ളത് നമ്മുടെ ദൗത്യവുമാണ്. അത് പറഞ്ഞില്ലെങ്കിൽ നമുക്ക് ഭയങ്കര കഷ്ടമാണെന്നും വചനം നമ്മളോട് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് വചനം പറയണം, വചനം പങ്കുവെച്ച് കൊടുക്കണം. ആളുകളുടെ അടുത്തേക്ക് നിങ്ങൾ വചനം എത്തിച്ചു കൊടുക്കണം. അത് നിങ്ങളുടെ കൂട്ടുകാർ ഏത് വിശ്വാസ ഭാഗത്തിലായിക്കൊള്ളട്ടെ, നിങ്ങൾ അറിഞ്ഞ ഈശോയുടെ സദ്വാർത്ത അതെല്ലാവരോടും പറയാൻ ഒരു ധാർമ്മിക ഉത്തരവാദിത്തമുണ്ട്. നിങ്ങൾ പറയണം. ഈശോ സുവിശേഷം എടുത്ത് ഇല്ലെങ്കിൽ സുവിശേഷ ജീവിതം ആരംഭിക്കുമ്പോൾ ഏശയ്യാ പ്രവാചകന്റെ ഈ റോൾ, ഈ ചുരുളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ വായിക്കുന്നുണ്ട്, ഈ വിമോചനത്തിന്റെ സദ്വാർത്ത അറിയിക്കാൻ വേണ്ടി എന്നെ വിളിച്ചിരിക്കുന്നത്. ഇത് നമ്മളെയും വിളിച്ചേക്കാണ്. ഈശോ തരുന്ന വിമോചനം മറ്റൊന്നുമില്ല. ഈ അടിമപ്പെടുത്തുന്ന ഒരുപാട് കാര്യങ്ങൾ ചുറ്റും നടക്കാണ്. തെറ്റായ കാര്യങ്ങൾ, തെറ്റായ കൂട്ടുകെട്ടുകൾ, ലഹരി, വയലൻസ് എല്ലാം കൂടെ നമ്മളിങ്ങനെ അടിമത്തത്തിൻ്റെ ഒരു ലോകത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ people really crave for freedom. സ്വാതന്ത്ര്യത്തിന് വേണ്ടി കടന്ന് കെഞ്ചുന്ന, കൊതിക്കുന്ന വലിയൊരു ജനസമൂഹം നമ്മുടെ ചുറ്റുമുണ്ട്. നമ്മളത് കണ്ടില്ലെന്ന് നടിക്കരുത്. എങ്ങനെ അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കാൻ പറ്റും? നിങ്ങൾക്ക് കുറച്ച് ലഹരി വസ്തുക്കൾ മേടിച്ചു കൊടുത്തോണ്ടോ? നിങ്ങൾക്ക് അവരെ ഒരു യാത്ര കൊണ്ടുപോയിക്കൊണ്ടോ? നിങ്ങൾ അവരെ കുറച്ച് പാട്ട് കേൾപ്പിച്ചുകൊണ്ടോ? എല്ലാം ടെമ്പററിയാണ്, ടെമ്പററി. കൂടുതൽ ദുഃഖത്തിലേക്ക് നയിക്കുന്ന ചില സുഖങ്ങൾ നിങ്ങൾ കാണിച്ചു കൊടുത്തിട്ടോ? നോ. വിമോചനത്തിന്റെ സദ്വാർത്ത ഈശോയുടെ വാക്ക് മാത്രമാണ്. ഈശോ മാത്രമാണ് ഈ സ്വാതന്ത്ര്യം നൽകിയ, ഇന്ന് ലോകത്തെ അടിമപ്പെടുത്തിയിരിക്കുന്ന എന്നെയോ നിങ്ങളെയോ ഒക്കെ അടിമപ്പെടുത്താൻ സാധ്യതയുള്ള എല്ലാ ബന്ധനങ്ങളുടെ മേലും കുരിശിൽ കരങ്ങൾ വിരിച്ചു പിടിച്ച് ചങ്ക് തുറന്ന് കാണിച്ച് കയ്യിൽ ആഴത്തിൽ മുറിവേറ്റ് കാലേലാ വേദനകൾ മുഴുവൻ ഏറ്റെടുത്ത് ലോകത്തിന്റെ പാപഭാരം മുഴുവൻ ഒരു മുൾമുടിയിൽ ശിരസിൽ ഏറ്റെടുത്ത് ആ മനുഷ്യരെ മുഴുവൻ നമ്മളെല്ലാം കൂടെ നെഞ്ചിലെ ഒരു മുറിവിലോട്ട് ചേർത്ത് പിടിച്ച ആ ഈശോയ്ക്ക് മാത്രമേ സ്വാതന്ത്ര്യം തരാൻ പറ്റുള്ളൂ. He is the God of freedom. മറ്റൊരാൾക്കും നമ്മളെ സ്വതന്ത്രരാക്കാൻ പറ്റില്ല ഈശോയുടെ വാക്കിനല്ലാതെ. ലാസറിൻ്റെ ആ ഒരു സംഭവം നമ്മൾ കാണുന്നുണ്ട് യോഹന്നാന്റെ സുവിശേഷം 11-ാമത്തെ അധ്യായത്തിൽ മർത്തായുടെ മറിയത്തിന്റെ ഒക്കെ എപ്പിസോഡിൽ ലാസറിന്റെ കല്ലറയുടെ മുമ്പിൽ വന്നിട്ട് ഈശോ പറയുന്നുണ്ട്, you come out, ലാസറെ പുറത്തോട്ട് വാ. ഈ ചീഞ്ഞ് നിൽക്കുന്ന കല്ലറ, നിന്റെ ഈ അടിമത്തത്തിന്റെ ഇരുട്ട്, മരിച്ചു കിടക്കുന്ന ഒരവസ്ഥ, ചീഞ്ഞ് മണക്കാൻ തുടങ്ങിയെന്ന് 4 ദിവസമായെന്ന് നാട്ടുകാർ പറയുന്ന ഈ അവസ്ഥ, നിന്റെ ഉള്ളിൽ നിന്ന് ഇനിയൊന്നും നല്ലത് വരാനില്ലെന്ന് ലോകം മുഴുവൻ വിധി കൽപ്പിച്ച ഈ അവസ്ഥ, ലാസർ കം ഔട്ട്, ഈശോയാണ് വിളിക്കണത്. ഇത് നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മൾ ഏറ്റവും ഏറ്റവും പോയി കിടക്കുന്ന അവസ്ഥയിൽ ഏറ്റവും ഏറ്റവും കാൽച്ചോട്ടിലെ അവസാനത്തെ മണൽത്തരി പോലും ഒലിച്ചു പോയൊരു സമയത്ത് നമ്മൾ കേട്ടത് ഇങ്ങനെയാണ്, ലാസറെ പുറത്തോട്ട് വാ. നമ്മുടെ പേര് വിളിച്ച് ഈശോ വചനത്തിലൂടെ നമ്മൾ സംസാരിച്ചു, വാ, ഈ സങ്കടത്തിൽ നിന്ന്, ഈ ഡിപ്രഷനിൽ നിന്ന്, നിരാശയിൽ നിന്ന്, ഈ ഇരുട്ടിൽ നിന്ന്, ഈ മരണ കൊതിയിൽ നിന്ന് നീ തിരിച്ചു കയറി വാന്ന് ഈശോ വിളിച്ചിട്ടുണ്ട്. വിമോചനത്തിന്റെ സദ്വാർത്ത ഈശോ മാത്രമേ നമ്മളോട് പറഞ്ഞിട്ടുള്ളൂ. ലാസർ പുറത്തോട്ട് വന്നു. പിന്നെ കുറെ കെട്ടുകളാണ്, മുമ്പോട്ട് പോകാൻ പറ്റുന്നില്ല. പുറത്തോട്ട് വന്നാൽ മാത്രം പോരല്ലോ, ഇതിനകത്ത് നിന്ന് കയറി വന്നു. You should go forward. ഇവിടെ പുറത്തോട്ട് ഇറങ്ങി വന്ന് ഇങ്ങനെ നിൽക്കാനുള്ള ലൈഫല്ല, മുമ്പോട്ട് പോകാനുള്ളൊരു ജീവിതമാണ്. അതുകൊണ്ട് പറഞ്ഞു, അവൻ്റെ കെട്ടൊക്കെ അഴുക്കി.
ആ വാക്കും പറയാൻ ഈശോയ്ക്ക് പറ്റുള്ളൂ. അവൻ്റെ കെട്ടുകളഴിക്കാം, പോട്ടെ, let him go, let her go. ഈ ഒരു അടിമത്തത്തിൽ നിന്ന്, ഈ പാപത്തിൻ്റെ പിടിയിൽ നിന്ന്, ഈ പിശാചിൻ്റെ അള്ളിപ്പിടുത്തത്തിൽ നിന്ന്, ഈ ദുശീലങ്ങളുടെ പുഴുക്കുത്തുകളിൽ നിന്ന്, ഈ പഴയകാലത്തിൻ്റെ കെട്ട ഓർമ്മകളിൽ നിന്ന് let him go, let her go. ഈശോയാണ് പറയുന്നത്, നിന്നെ എന്നെ അങ്ങനെ ഈശോ വിടുവിച്ചതാണ്. അങ്ങനെയെങ്കിൽ നമുക്ക് ഈശോയുടെ വചനം പറഞ്ഞ് ഒരുപാട് മനുഷ്യരെ ഈ കല്ലറയിൽ നിന്ന് പുറത്തോട്ടെത്തിക്കണം, ഈ ഇരുട്ടിൽ നിന്ന്, ഈ ചീഞ്ഞളിഞ്ഞ് നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് പുറത്തോട്ടെത്തിക്കേണ്ടതുണ്ട്. അവരുടെ കെട്ടുകളഴിച്ച് അവരെ ഈശോ നൽകുന്ന സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കേണ്ടതുണ്ട്. ഈശോ വായിച്ച വചനഭാഗമില്ലേ, യെശയ്യാ പ്രവാചന പുസ്തകം 61-ാമത്തെ അധ്യായത്തിലാണ്. നിങ്ങളുടെ കയ്യിൽ വിശുദ്ധ ഗ്രന്ഥം അടുത്തുണ്ടെങ്കിൽ ഒന്ന് എടുക്കുക. വിമോചനത്തിന്റെ സദ്വാർത്തയാണ് 61-ാം അധ്യായം. ദൈവമായ കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ഒന്നാമത്തെ വാക്യം. പീഡിതരെ സദ്വാർത്ത അറിയിക്കുന്നതിന് അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രത്യേകിച്ച് ഇത് കേൾക്കുമ്പോൾ, ക്രൈസ്തവരായിട്ടുള്ളവർ ഇത് കേൾക്കുമ്പോൾ, മാമോദീസ സ്വീകരിച്ചവർ കേൾക്കുമ്പോൾ പ്രത്യേകം ഓർക്കണം, ഒരു അഭിഷേകം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ലോകമെങ്ങും പോയി സുവിശേഷം പ്രഘോഷിക്കാൻ ഈശോ ശിഷ്യന്മാരോട് ആഹ്വാനം ചെയ്തതുപോലെ മാമോദീസ മുങ്ങിയ ഏതൊരു വ്യക്തിക്കും കൊടുത്തിരിക്കുന്ന ഏറ്റവും വലിയ സുപ്രധാനമായ കൽപ്പനകൾ, duty and responsibility is to proclaim the gospel. ഈശോയുടെ സുവിശേഷം സദ്വാർത്ത അറിയിക്കാനാണ് നിന്നെ അഭിഷേകം ചെയ്തത്. മാമോദീസ തൈലം ഒക്കെ പൂശുന്ന സമയത്ത്, ജലമൊഴിക്കുന്ന സമയത്ത് അഭിഷേക ജലമാണ്, അഭിഷേക തൈലമാണ് പൂശുന്നത്. അഭിഷിക്തരാണ്. ഈശോയുടെ രാജകീയ പൗരോഹിത്യത്തിന്റെ ഭാഗമായി തീരുകയാണ്. You are anointed. എന്തിനു വേണ്ടി? പീഡിതരെ സദ്വാർത്ത അറിയിക്കുന്നതിന് അവിടുന്ന് തന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന അഭിഷേകം കൂദാശകളിലൂടെ, വചനവായനയിലൂടെ, ഈശോയുമായിട്ടൊരു പേഴ്സണൽ എൻകൗണ്ടറിലൂടെ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന എല്ലാ അഭിഷേകത്തിൻ്റെയും പ്രൈമറി എയിം ഈശോയുടെ സുവിശേഷം, ഈ വിമോചനത്തിന്റെ സദ്വാർത്ത, ഏക രക്ഷകനായ ഈശോയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അത് പറഞ്ഞില്ലെങ്കിൽ ഭയങ്കര കഷ്ടമാണ്. പറയണം, നമ്മൾ പറയുന്നുണ്ട്. അടുത്ത വാക്കിങ്ങനെയാണ്, ഹൃദയം തകർന്നവരെ ആശ്വസിപ്പിക്കാൻ. നിങ്ങളൊന്ന് അടയാളപ്പെടുത്തിയിടണേ, ഹൃദയം തകർന്നവരെ ആശ്വസിപ്പിക്കാൻ ഈശോയുടെ വാക്ക്, തടവുകാർക്ക് മോചനം ഈശോയുടെ വാക്ക്, കർത്താവിൻ്റെ ബന്ധിതർക്ക് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കാൻ, കർത്താവിൻ്റെ കൃപാവത്സരവും നമ്മുടെ ദൈവത്തിൻ്റെ പ്രതികാരദിനവും പ്രഘോഷിക്കാനും വിലപിക്കുന്നവർക്ക് സമാശ്വാസം നൽകാനും കർത്താവിനെ അയച്ചിരിക്കുന്ന എല്ലാ കാര്യത്തിനും കർത്താവിൻ്റെ വാക്ക്, അതിനുവേണ്ടിയാണ് നമ്മളെ വിളിച്ചത്. ആ വിളിച്ചതിനോട് നമ്മൾ വിശ്വസ്തത പുലർത്തണം. ഈ വാക്യം നിങ്ങൾ കാണാപ്പാഠം പഠിക്കാമെങ്കിൽ നല്ലതാണ് കേട്ടോ. 61-ാമത്തെ യേശയ്യാ പ്രവാചക പുസ്തകത്തിൽ അതിൻ്റെ 3-ാമത്തെ വാക്യം, സിയോനിൽ വിലപിക്കുന്നവർ കർത്താവ് നട്ടുപിടിപ്പിച്ച നീതിയുടെ ഓക്കുമരങ്ങളെന്ന് വിളിക്കപ്പെടാനും അവിടുത്തെ മഹത്വം പ്രകീർത്തിക്കപ്പെടാനും വേണ്ടി അവർക്ക് വെണ്ണീറിന് പകരം പുഷ്പമാല്യവും തളർന്ന മനസ്സിന് പകരം സ്തുതിയുടെ മേലങ്കിയും നൽകാൻ അവിടുന്ന് തന്നെ അയച്ചിരിക്കുന്നു. നമ്മുടെ ലൈഫിൻ്റെ വലിയൊരു റെസ്പോൺസിബിലിറ്റി, ഉത്തരവാദിത്വമാണിത്. ഒരുപാട് മനുഷ്യർക്ക് ഈ മുൾച്ചെടികൾക്കിടയിൽ കുടുങ്ങിപ്പോയ കുറേ മനുഷ്യരെ പിടിച്ചുയർത്തി ഈശോയ്ക്ക് വേണ്ടി നല്ല സൗരഭ്യമുള്ള പരിമളമാക്കി മാറ്റാൻ, അവരെല്ലാം അങ്ങനെ ഉണർത്തിയെടുക്കാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കെല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട്. ആൻഡ് ബിഫോർ that നമ്മൾ ആദ്യം ആ സുവിശേഷം കേൾക്കണം. എല്ലാ ദിവസവും വിശുദ്ധ ഗ്രന്ഥം വായിച്ച് നമ്മൾ കേൾക്കണം, നമ്മൾ ഉറക്കെ വായിക്കണം, നമ്മൾ കേൾക്കണം. കേൾക്കുമ്പോൾ, നമ്മൾ ഈ സദ്വാർത്ത കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിലോട്ടൊരു സ്വാതന്ത്ര്യം വരുന്നു. ആ സ്വാതന്ത്ര്യം നമ്മൾ പുറത്തോട്ട് അറിയിക്കും. നമ്മുടെ പ്രിയപ്പെട്ട ബെനഡിക്റ്റ് പാപ്പ യുക്യാറ്റ് പബ്ലിഷ് ചെയ്യുമ്പോൾ യൂത്ത് കാറ്റഗിസം നമുക്കറിയാലോ, സഭയുടെ മതബോധന ഗ്രന്ഥം യുവജനങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായിട്ടൊന്ന് മാറ്റിവെച്ചിരിക്കുന്നതാണ് യുക്യാറ്റ്. അതിൻ്റെ ഇൻട്രൊഡക്ഷൻ ഭാഗവും നിങ്ങളടുത്ത് വായിക്കണം. അതിനകത്ത് മാർപ്പാപ്പ ഇങ്ങനെ പറയുന്നുണ്ട്, ഒരു യങ് പേഴ്സൺ, അത് യങ് പേഴ്സൺ എന്ന് വെച്ചാൽ പ്രായത്തിൻ്റെ മാത്രം കൂട്ടണ്ട, ഈശോയെ അറിഞ്ഞൊരു വ്യക്തിക്ക് ഉള്ളിൽ തീ കൊണ്ട് നടക്കുന്ന പോലെയാണ്. ലൈക്ക് ആൻ ആംബർ, ഈ ഒരു കനൽ പോലെ ഇതിങ്ങനെ പൊള്ളിച്ചുകൊണ്ടിരിക്കും. അതവിടെ വെച്ചുകൊണ്ടിരുന്നാൽ അവനെ പൊള്ളിച്ച് കളയും. അതുകൊണ്ട് ആ തീ, ആ ചൂട് അവന് പുറത്തേക്ക് കൊടുത്തേ പറ്റുള്ളൂ. ആൻഡ് ഈശോയുടെ ചൂട് അറിഞ്ഞവരാണ് നമ്മളെല്ലാം, ആ സ്നേഹം അറിഞ്ഞവരാണ്, ഈശോയുടെ വിമോചനം അറിഞ്ഞവരാണ്. അത് ഉള്ളിൽ വെച്ചോണ്ടിരിക്കരുത്. ആഹാ നല്ല വചനം ഞാൻ കേട്ടല്ലോ എന്ന് പറഞ്ഞിരിക്കുകയല്ല. പ്രൊക്ലൈം the gospel, സുവിശേഷം പ്രഘോഷിക്കുക. പൗലോസിന്റെ വാക്കുകൾ കടമെടുത്താൽ സാഹചര്യം അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും ക്രിസ്തുവിനെ കുറിച്ച് പ്രഘോഷിക്കുക. Because there is no one else to save you. അത് ലോകത്തോട് പറയണം, നിന്നെ രക്ഷിക്കാനിവിടെ വേറെ ആരുമില്ല, ഈശോ മാത്രം. നമ്മൾ അറിഞ്ഞതാണ്, നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണത്. And share the good news. നമുക്കൊരു രക്ഷകനുണ്ടെന്ന് ലോകം മുഴുവനും വേണ്ടി അറിയിക്കുക. ആട്ടിടയന്മാരോട് മാലാഖ പറഞ്ഞ പോലെ നിങ്ങൾക്കായ ഒരു രക്ഷകൻ കർത്താവായ യേശു ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. ജനിച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, അവൻ ജീവിച്ചു, മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു, ഇപ്പോഴും എൻ്റെയും നിൻ്റെ കൂടെ നിന്ന് സംസാരിക്കുന്നു. And he tells you, I am with you. ഞാൻ നിൻ്റെ കൂടെയുണ്ടെന്ന് പറയുന്ന ഈശോ നിന്നെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് ഈ വചനം കേട്ട നമ്മളെല്ലാവരെയും കർത്താവ് വലിയ വിമോചനത്തിലേക്ക് നയിക്കട്ടെ. ആ വിമോചനത്തിൻ്റെ സദ്വാർത്ത ഒരുപാട് മക്കളിലേക്ക് ഇന്ന് തന്നെ അറിയിക്കാൻ കർത്താവ് നിങ്ങൾക്ക് ശക്തിയും ബലവും നൽകട്ടെ. ഈശോയുടെ നാമത്തിൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. God bless you. Amen.